വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം പകർന്ന് കൂടെയുണ്ട് കരുത്തേകാൻ പദ്ധതി. തിരൂരങ്ങാടി ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിഭാവനം ചെയ്യുന്ന കൂടെയുണ്ട് കരുത്തേകാൻ പദ്ധതി വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസവും മാനസിക പിന്തുണയും നൽകി വിജയകരമായി സമാപിച്ചു.
അതുപോലെ തന്നെ
ശില്പശാലയുടെ ഉദ്ഘാടനം പ്രിൻസിപ്പാൾ ഒ.
ഒരുപാട് തരത്തിൽ കാണപ്പെടുന്ന ഇന്ന്
ഷൗക്കത്തലി നിർവഹിച്ചു.
വളരെയധികം
പരിപാടിയിൽ പഠനപരവും വ്യക്തിപരവുമായ വെല്ലുവിളികളെ നേരിടാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്നതിനുള്ള വിവിധ ക്ലാസുകളും ശില്പശാലകളും നടന്നു. പ്രമുഖ കൗൺസിലർമാർ നയിച്ച അവബോധ ക്ലാസുകളും സംവാദങ്ങളും വിദ്യാർത്ഥികളിൽ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിച്ചു.
ഓരോ വിദ്യാലയവും
വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന് ഉതകുന്ന മികച്ച പരിപാടിയായെന്ന് അധ്യാപകർ വിലയിരുത്തി.
കാലഘട്ടത്തിൽ
സൗഹൃദ ക്ലബ്ബ് കൺവീനർ സൗദ അധ്യക്ഷത വഹിച്ചു.
സർക്കാർ ഇത്തരത്തിലൊരു പരിപാടി ഈ ഒരു സന്ദേശം പൊതുവെ വിദ്യാർത്ഥികളിലേക്ക്
സ്റ്റാഫ് സെക്രട്ടറി സാലിം, കെ.
അതിനൊക്കെ പുറമെ നമ്മുടെ രക്ഷിതാക്കളിലേക്ക് നിങ്ങളുടെ രക്ഷിതാക്കളിലേക്കും ഈ ഒരു സന്ദേശം എത്തിക്കുവാനുള്ള മഹത്തായ പരിപാടിയുടെ ആരംഭമാണ് ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ
സാബിറ, മുനീർ താനാളൂർ, ഫൈസൽ അലി ആശംസകൾ നേർന്നു. വിവിധ സെഷനുകളിലായി എസ് പ്രോഗ്രാം ഓഫീസർ പി.
നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ നിങ്ങൾ നേരിടുന്ന ഒരുപാട് വിഷയങ്ങൾ കൗമാരക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരുപാട് വിഷയങ്ങൾ അത് തരംതിരിച്ച് വിദ്യാർത്ഥിനികളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും നേരിടുന്ന വിഷയങ്ങളായിട്ട് മാറ്റപ്പെടുന്നുണ്ട്.
ഇസ്മായിൽ, ടി. അബ്ദു നാസർ, ജാഫർ, പി. ഹുസൈൻ ക്ലാസ് എടുത്തു. വിദ്യാലയത്തിലെ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലെ കുട്ടികൾ പങ്കെടുത്തു.
ആയിട്ടുള്ള വിഷയങ്ങളുണ്ട്. ട്രാഫിക് എന്ന് ഉദ്ദേശിക്കുന്നത് പൊതുവെ നമുക്ക് ഉണ്ടാകുന്ന ഒരു അഭിനിവേശം എന്നറിയപ്പെടുന്നത് ബൈക്കെടുത്ത് കറങ്ങുക എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അതിൽ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതിരിക്കാനാണ് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത്. പാലിച്ചു കഴിഞ്ഞാൽ അത് മോശമാകുമോ എന്നൊരു ചിന്താഗതിയാണ് നമ്മുടെ മനസ്സിൽ ഉള്ളിലൂടെ വളർന്നു വരുന്നത്.
ഇങ്ങനെ സാധനങ്ങൾ ലഭ്യമാണ്. നമ്മളെ ഇങ്ങനെ ചാക്കിട്ട് പിടിക്കാൻ നമ്മുടെ പരിസരത്തൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പൊ നമ്മൾ വിജിലന്റ് ആയിരിക്കണം. നമ്മൾ വിജിലന്റ് ആയില്ലെങ്കിൽ നഷ്ടം.